കോട്ടയം പാലാ മാനത്തൂരിൽ നിയന്ത്രണം വിട്ട കാർ മതിലിടിച്ചു മറിഞ്ഞ് അഞ്ചു പേർ മരിച്ചു. കടനാട് സ്വദേശികളായ വിഷ്ണുരാജ്, ജോബിൻസ് കെ ജോർജ്, പ്രമോദ് സോമൻ, പിഴക് സ്വദേശി ഉല്ലാസ്, സുധി ജോർജ് എന്നിവരാണ് മരിച്ചത്. ഇവരെ കൂടെയുണ്ടായിരുന്ന അന്തിനാട് സ്വദേശി പ്രഭാതിനെ ഗുരുതര പരിക്കുകളോടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
തിരക്കേറിയ റോഡിലെ അമിതവേഗവും മത്സര ഓട്ടവുമാണ് പാലായിൽ അഞ്ചുപേരുടെ ജീവനെടുത്തത്. തൊടുപുഴ ഭാഗത്തു നിന്നും വരികയായിരുന്ന സംഘം സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. മറ്റൊരു വാഹനത്തെ നിരന്തരം മറികടന്നും അമിതവേഗത്തിലോടിച്ചും നിയന്ത്രണം വിട്ട കാർ ഒടുവിൽ റോഡരികിലെ മതിലിൽ ഇടിച്ചു. മലക്കം മറിഞ്ഞ കാർ സമീപത്തെ കടയിലേക്ക് ഇടിച്ചു കയറി. ഇടിയുടെ ആഘാതത്തിൽ കാറിൽ നിന്നും തെറിച്ചു വീണ കടനാട് സ്വദേശികളായ വിഷ്ണുരാജ്, ജോബിൻസ് കെ ജോർജ്, പ്രമോദ് എന്നിവർ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. സുധി ജോർജ്, ഉല്ലാസ് എന്നിവർ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് മരിച്ചത്. സംഘത്തിലുണ്ടായിരുന്ന പ്രഭാത് മെഡിക്കൽ കോളേജ് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. കാർ വെട്ടിപ്പൊളിച്ചാണ് ഇവരെ പുറത്തെടുത്തത്. സംഭവ സമയം വാഹനം ഇടിച്ചു കയറിയ കടയിൽ തിരക്കില്ലാതിരുന്നത് കൂടുതൽ അപകടം ഒഴിവാക്കി. ട്വന്റി ഫോർ.